ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണമൊക്കെ കഴിഞ്ഞുല്ലേ? ഓണമുണ്ട് വയർ ചൂളം പാടി എന്ന് പറഞ്ഞ പോലെ എല്ലാവരുടെയും വയറൊക്കെ ചൂളം പാടി കാണൂല്ലേ? പിന്നെ കാണാൻ വിറ്റു ഓണം ഉണ്ണണം, ഇതൊക്കെയല്ലേ ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ.
Hi, happy Onam.
അപ്പം
Happy Onam.
എൻ്റെ അമ്മയുടെയും വക ഹാപ്പി ഓണം പറഞ്ഞ കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ഓണം, എല്ലാ വർഷവും നമുക്ക് ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമല്ലേ. അപ്പം എന്തായാലും ഓണമൊക്കെ ഈ കൊല്ലവും കഴിഞ്ഞ കൊല്ലമൊക്കെ ആഘോഷിക്കാൻ നമുക്ക് അവസരം ഒരുക്കി തന്ന സർവേശ്വരനോട് നന്ദി പറയാല്ലേ നമുക്ക് ആദ്യം. അപ്പോൾ എന്നോട് ആരൊക്കെയോ ചോദിച്ചു, ചേച്ചി ചേച്ചി പൂക്കളം ഇട്ടില്ലേന്ന്. അത്തം മുതൽ ഞാൻ പൂക്കളം ഇടാൻ തുടങ്ങിയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പൂവ് നമ്മുടെ തൊടിയിലെ പൂവൊക്കെ പറിച്ചായിരുന്നു പൂവിട്ടത്. ഇന്ന് ഞാൻ എനിക്ക് സമയമില്ലായിരുന്നു തൊടി പൂവ് പറിക്കാനൊന്നും. ഞാൻ പൂക്കളം നേരത്തെ മെഴുകിയിട്ടിട്ട് പോലും പൂ വരാൻ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത്തിരി വൈകിയാണ് പൂക്കളം ഇട്ടത്. പിന്നെ അടുക്കളയിൽ നമുക്ക് ആവോളം ജോലികളുണ്ടല്ലോ, ഓണമായിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പം പൂക്ക പൂ എത്തിയപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ സെറ്റൊക്കെ ഉടുത്ത് റെഡിയായിട്ട് വന്നു കേട്ടോ. മോനാണെ പൂ കൊണ്ടുവന്നത്. അപ്പം അതൊക്കെ ഒന്ന് ഇട്ട് മെഴുകിയിട്ട് നല്ലോണം തറ മെഴുകിയായിരുന്നു, ഉണങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം തളിച്ചത്. അത്തത്തറ ഉണങ്ങാൻ പാടില്ല എന്നും പറയൂ കേട്ടോ. അതുകൊണ്ട് വെള്ളം തളിച്ചിട്ടാണ് ഞാൻ പൂവിട്ടത് കേട്ടോ. അങ്ങനെ വിളക്കും കിണ്ടിയും വെള്ളമൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ പൂക്കൾ ഇവിടെ ഇതാ. ഇന്നെന്തായാലും ആർട്ടിഫിഷ്യൽ പൂവാട്ടോ. എനിക്ക് ഒന്നാമത് പൂ പറിക്കാൻ സമയമില്ല, പൂവും തീർന്നിട്ടുണ്ട് കേട്ടോ.
എത്ര ഇട്ടല്ലോ? വിളക്ക് കിട്ടൂലോ?
പിന്നെ ഇലയൊക്കെ അരിഞ്ഞല്ലേ കഴിഞ്ഞ ദിവസം പൂവിട്ടിരുന്നത്.
ആ ആ.
ഞാൻ പൂ മേടിക്കാൻ ഇതുവരെയും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈശ്വരനെ ധ്യാനിച്ച് ഞാൻ പറഞ്ഞു ഇന്നുകൊണ്ട് നമ്മുടെ അത്തയിടൽ പൂർത്തിയാവുമല്ലോ. അപ്പം നമ്മൾ സിറ്റ് ഔട്ടിന് ഒരു ചെറിയ പൂക്കളം ഇട്ടു കേട്ടോ. അപ്പം അത്തത്തിൻ്റെ എൻഡിങ് ഇങ്ങനെ ചെയ്യും കേട്ടോ. നമ്മൾ അത്തം അകത്ത് കയറിയെന്നാട്ടോ ഇതിൻ്റെ അർത്ഥം. തിരുവോണം അകത്ത് കയറിയെന്നാണ് നമ്മൾ അകത്തേക്ക് പൂവിടുന്നത്. പിന്നെ നമ്മൾ വഴിയൊക്കെ പൂക്കൾ പൂവിട്ട് ഇങ്ങനെ അലങ്കാരമൊക്കെ ആക്കും കേട്ടോ. പക്ഷേ നമ്മൾ തനിയല്ലേ ഉള്ളൂ. നമ്മളെല്ലാ കൈകൾ നമ്മുടെ അടു എന്താണ് എവിടെയും ഒപ്പ് നമ്മുടെ കയ്യൊപ്പ് പതിയണമല്ലോ. അങ്ങനെ രാവിലെ തന്നെ തിരക്കായിരുന്നു. പകുതി പണി നിർത്തി ചെയ്തിട്ടാട്ടോ ഞാൻ വേഗം പോയത്. അപ്പം അവിയലായിരുന്നു. അവിയലിൽ പിന്നെ പിന്നെ അവിയലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന തൈരിന് നല്ല ഉറ പുളി കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തൈര് ഉണ്ടാക്കി വെച്ചു നേരത്തെ. മോൻ വന്നേ പിന്നെ കേട്ടോ ഇതിലേക്ക് തൈര് ചേർത്തത്. പിന്നെ തലേ ദിവസം ഞാൻ പച്ചടിയും രണ്ട് തരം പച്ചടി ഉണ്ടാക്കി വെച്ചു, തീയലും ഉണ്ടാക്കി വെച്ചു. ഇല്ലെങ്കിൽ എനിക്ക് ഒരു കാര്യം നടക്കില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ഞാൻ ഏറ്റ് ഇത്തിരി വെളുപ്പിനേറ്റിട്ടുള്ള പണിയാട്ടോ. എന്താണെന്നറിയാവോ, കുറച്ച് അരച്ച് വെക്കാം. ചിലപ്പോൾ കറണ്ട് പോകാൻ ശരിക്കും ഈ ഈ ഓണത്തിനൊക്കെ ഒരു പ്രത്യേകതയാട്ടോ കറണ്ട് പോകുക എന്നുള്ളത്. അന്നേരം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, എല്ലാം അരച്ച് വെക്കും രാവിലെ എഴുന്നേറ്റ്. എന്നാൽ പിന്നെ നമുക്ക് മനസ്സമാധാനമായിട്ട് നിൽക്കാമല്ലോ. കറണ്ട് അല്ലെങ്കിൽ പിന്നെ കറണ്ട് പോകുന്നതിനെ പേടിക്കണം കേട്ടോ. അപ്പോൾ അമ്മ ഇതാ നമ്മുടെ തൊടിയിൽ നിന്ന് പറിച്ച ചേനയും ഇതാ ഇങ്ങനെ നീളത്തിലാട്ടോ അരിയുന്നത്. ഇതേ രീതിയിലാട്ടോ അവിയലിന് കഷ്ണങ്ങൾ മുറിക്കുക. അപ്പം അതൊക്കെ ഇതാ. പിന്നെ മുറ്റത്തടുപ്പേ വെച്ചാട്ടോ അമ്മ പറഞ്ഞ് ഞാൻ എൻ്റെ പാകത്തിന് വേവിച്ച് കൊടുത്തോളാം, നിങ്ങൾ തന്നേരം ഞാൻ മുറ്റത്തടുപ്പേ വെച്ചോളാം കേട്ടോ.
തൈരെടുത്ത് വെച്ചിട്ടില്ലേ? അടുപ്പിലായ അടുപ്പിലായ.
വെന്ത് അല്ലെങ്കിൽ നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പോൾ ഈ കഷ്ണങ്ങൾ വെന്തൊരുമാതിരിയാവും. ഇതാകുമ്പം നമുക്ക് നല്ല എന്താണ് ചില്ല് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഓരോ കഷ്ണവും. അപ്പം നല്ല അടിപൊളി അവിയൽ. ഇനി ഇതിൽ നമ്മൾ കൂട്ട് അരച്ചത് കുറ രണ്ട് മണി ചെറുജീരകം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, കാന്താരി മുളക് രണ്ട് മൂന്നെണ്ണേ ഇട്ടുള്ളൂ, പച്ചമുളക് കീറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കുറച്ച് കടുക്. ഞാൻ പൊട്ടിക്കും കേട്ടോ, ചിലർ പൊട്ടിക്കില്ല, കടുക് പൊട്ടിക്കില്ല, പക്ഷെ ഞാൻ പൊട്ടിക്കും. എന്നിട്ട് തൈര് ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ സൂപ്പർ അവിയൽ. പിന്നെ ഞാൻ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ട് പാലട മിക്സ് ഉണ്ട്. നമ്മൾക്ക് പിന്നെ അടുത്തൊക്കെ ഇത്തിരി കൊടുക്കണം ഒക്കെ വിചാരിച്ചാട്ടോ നമ്മൾ. പിന്നെ നമ്മളിവിടെ എല്ലാവർക്കും കുടിക്കുകയും ചെയ്യണമല്ലോ, പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിക്കും കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വേണേലും പായസം ഉണ്ടെങ്കിൽ ഇങ്ങനെ കോരി കുടിക്കാമല്ലോ, എല്ലാവർക്കും വരുന്നവർക്ക് കൊടുക്കാം, പായസം കുടിക്കുക എന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറച്ച് ബ്രഹ്മസലി നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി എടുത്ത് ഞാൻ ഒടിച്ച്. ഇത് നമുക്ക് തികയില്ല കേട്ടോ. രണ്ട് പാക്കറ്റ് ഇരുന്നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ വീതം കേട്ടോ, നാനൂറ് പാക്കറ്റ്, നാനൂറ് ഗ്രാം, അത് തികയില്ല. അപ്പം ഞാൻ കുറച്ച് വീട്ടിലിരുന്നതും കൂടി എടുത്തു. പിന്നെ പാല് നമുക്ക് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പാക്കറ്റ് പാലാണ്. അപ്പം ഞാനും അമ്മയും കൂടിയാണ് പായസത്തിൻ്റെ തയ്യാറെടുപ്പ്. അപ്പോൾ സാമ്പാർ റെഡിയായി, അവിയൽ റെഡിയായി, പിന്നെ പച്ചടി എല്ലാം റെഡിയായി. ഞാൻ ഓലനൊന്നും ഉണ്ടാക്കിയില്ല, കൂട്ടുകറി ഉണ്ടാക്കിയില്ല കേട്ടോ. എല്ലാം ഉണ്ടാക്കിയാലും നമ്മളധികം കൂട്ടത്തൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ധാരാളം കേട്ടോ. പിന്നെ നമ്മൾ ഈ പായസവും ഒക്കെ കൂടിയാകുമ്പോൾ തന്നെ നമ്മൾ മടുക്കും ജോലികൾ ചെയ്ത്. ഞാൻ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ തലേദിവസം മുതൽ ഞാൻ അങ്ങാടി പോകുന്ന മുതലും ചേന പറിക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പം ഞാൻ നല്ല ടയേർഡാട്ടോ. എനിക്ക് ഒരുപാടൊന്നും ഓടിക്കിതച്ചുള്ള ജോലികൾ ചെയ്യാനും പറ്റിയില്ല. ശാന്തതയാണ് എനിക്ക് ഏറ്റവും വേണ്ട. ജോലി ചെയ്യുമ്പോൾ എനിക്ക് നല്ല ക്ഷമ വേണം കേട്ടോ. അപ്പോൾ എന്ത് കാര്യവും എനിക്ക് സാവധാനം ചെയ്യണം. പിന്നെ ഇത് ഈ സെറ്റ് മുണ്ടും വേഷ്ടിയാട്ടോ. അപ്പോൾ ഇത് ഈ ലക്ഷ്മി ഈ മാല ഇത് ഇമിറ്റേഷനാട്ടോ, ഞാൻ ഇട്ടതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആയിട്ട്. കഥ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മുടെ പായസം തിളച്ച് വന്നിട്ടുണ്ട്. പായസം ഞാൻ മധുരം അതിൽ ഇൻസ്റ്റൻ്റ് ആണെങ്കിൽ പോലും അതിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ കുറച്ച് മധുരം ചേർത്ത് കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ കുറച്ച് സേമിയ ഇതിലേക്ക് ആഡ് ചെയ്തിരുന്നല്ലോ, അപ്പോൾ അതിനും പാലിന് ചേരാൻ പാകത്തിന് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് നല്ലോണം മധുരം വേണം കേട്ടോ. അമ്മയ്ക്ക് പിന്നെ മധുരം പായസത്തിനധികം വേണ്ട, പക്ഷേ കുട്ടികൾക്ക് മധുരം ഇല്ലെങ്കിൽ അവർക്കൊട്ടും ഇഷ്ടമില്ല. അങ്ങനെ ഇതാ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരമൽ ചെയ്തുണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ സമയത്തിൻ്റെ ഒരു അപര്യാപ്തതയാട്ടോ. എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്ട്രെസ്സാട്ടോ, ഒരുപാട് ജോലികൾ ഒന്നിച്ച് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ രോഗം എന്ന് പറയണേ?
രാവിലെ ഏറ്റു പറഞ്ഞു, അമ്മ ഇതെല്ലാം കൂടി നമ്മൾ ചെയ്ത് തീർക്കുമോ, എങ്ങനെ ചെയ്ത് തീരുമെന്നാണ് ഞാൻ അമ്മയോട് രാവിലെ ചോദിച്ചത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി ഉണ്ടാക്കണം, പയറ് ഉണ്ടാ, എല്ലാം പച്ചക്കറിയൊക്കെ തൊലി തൊലിയൊക്കെ കളയണം, എല്ലാം ഒന്നേന്ന് തുടങ്ങണ്ടേ. ആകെ പച്ചടി തീയിൽ മാത്രമേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ തൊലി പൊളി ഒന്നും ആക്കിയിട്ടില്ല, വെറുതെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. എടുത്ത് അത് മുതൽ ചെയ്യണം, ഉള്ളികളൊന്നും പൊളിച്ചിട്ടില്ല, എല്ലാം ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റ് സ്റ്റെപ്പായ നമ്മുടെ കശുവണ്ടി മുന്തിരി അതും പിന്നെ ഇതാ നമ്മുടെ മധുരം ബാലൻസ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടോ. അപ്പം അമ്മക്കുട്ടി തന്നെ പറയുക കേട്ടോ എങ്ങനെയുണ്ട് പായസം എന്ന്. അമ്മയ്ക്ക് ഇത് കുടിക്കാൻ പാടില്ലാത്ത കേട്ടോ, എങ്കിലും കുറച്ച് കുടിച്ചു. അമ്മ ഇതൊരു കപ്പേ കുടിച്ചുള്ളൂ കേട്ടോ, പിന്നെ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പായസമൊക്കെ ഉണ്ടാക്കിയോ? എല്ലാവരുടെ വീട്ടിലും ഓണം നല്ലോണം ഘോഷിച്ചോ? എല്ലാവർക്കും ഓണം ഉണ്ണാനും ഓണം ഘോഷിക്കാനും ഒക്കെ ഈ സർവേശ്വരൻ്റെ അനുഗ്രഹം എല്ലാ വർഷവും തുടർന്ന് വർഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം കുറച്ച് പായസം കൊടുക്കാൻ പോകുന്ന പോക്കാട്ടോ, ഒപ്പം ഇലയും വെട്ടണമെന്ന് പറഞ്ഞാണ് നമ്മൾ പോണത്. പോണ വഴിക്ക് നമ്മുടെ അവിടെ ഒരു അച്ചായൻ തന്നെ താമസിക്കുന്നുണ്ട്.
എല്ലാം കൂടെ ഒന്നിച്ച്
അച്ചായന് കുറച്ച് പായസം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോവുക കേട്ടോ ഞാനും അമ്മയും കൂടി. അപ്പോൾ അമ്മയാട്ടോ ക്യാമറാമാനെ എൻ്റെ പുറകിൽ നിന്ന് ക്യാമറ എടുത്ത് വരുന്നത്. പക്ഷേ നല്ലോണം ഷിവറിങ് ഉണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ, ഓണമല്ലേ, തിരക്കിലുള്ള ഇതാട്ടോ. അങ്ങനെ ഇതാ ഇലയൊക്കെ വെട്ടി.
കഷ്ണമൊക്കെ.
അപ്പോൾ ഇങ്ങനെ ഒറ്റ ഇല ഇങ്ങനെ മുഴുവൻ മുറിക്കില്ലെന്നാട്ടോ പറയുക. അപ്പോൾ തന്നെ വില രണ്ട് കഷ്ണമാക്കണം, പീസാക്കണം, അങ്ങനെ മുറിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ അടുത്തുള്ള വാഴത്തോട്ടം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എൻ്റെ സെറ്റും വേഷ്ടിയിലൊക്കെ കറയായോ, ഒരു കറയാകാത്ത ഒരു സെറ്റും വേഷ്ടിയില്ല കേട്ടോ. ഞാൻ ഈ സെറ്റും വേഷ്ടിയും സെറ്റും ഒക്കെ ഉടുത്ത് ചേന പറിക്കൽ, ചേമ്പ് പറിക്കൽ, ഇതുപോലെ വാഴയില വെട്ടൽ, ഇതൊക്കെയല്ലേ പതിവ്. അപ്പോൾ പിന്നെ ഞാൻ പറയും ഇനി ഞാൻ പുതിയതൊന്നും എടുക്കുന്നില്ല, എൻ്റെ എല്ലാത്തിലും കറയാകുന്നേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. എല്ലാത്തിലും ഉണ്ട് ഓരോ കറയിട്ടെ. അങ്ങനെ ഇതാ ഞാൻ കുറേ ഫോട്ടോയ്ക്കൊക്കെ ഒരു ഷൂട്ടൊക്കെ നടത്തിയിട്ട് ഈ വീട്ടിൽ. ഇത് നമ്മൾ പോണ വഴിക്കുള്ള വീടാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടം. ഞാൻ പറയും ഈ വീട് ഓർഗനൈസ് നല്ലോണം ചെയ്ത് കഴിഞ്ഞാൽ വീട് നല്ലൊരു വീടാന്ന് പറയും കേട്ടോ. പഴയ രീതിയിലുള്ള തൂണുപടികളൊക്കെയുള്ള വീട്. അങ്ങനെ ഇതാ നമ്മുടെ ചേച്ചി വന്നു, സദ്യ വിളമ്പി, എല്ലാവരും ഒത്തുകൂടി സദ്യ കഴിക്കുക കേട്ടോ. അപ്പം ഫുഡൊക്കെ വിളമ്പി ഇതാ രണ്ട് തരം പച്ചടി, അച്ചാറ്, അവിയൽ, സാമ്പാർ. സാമ്പാറായിരുന്നു കേട്ടോ ഏറ്റവും ടേസ്റ്റ് ഇതിൽ. സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ, ചെറുതായിട്ട് ചുരുക്കി. എല്ലാം ഒന്നും ഇടത്തില്ല. എന്താണെന്ന് വെച്ചാൽ സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടില്ല കേട്ടോ. തേങ്ങ വറുത്തരച്ച സാമ്പാറാട്ടോ ഉണ്ടാക്കിയത്, പക്ഷെ അടിപൊളി സാമ്പാറായിരുന്നു. എല്ലാം കറികളൊക്കെ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഊണ് കഴിക്കാൻ വന്നു. പിന്നെ കുറച്ച് മീറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. മീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോന് കൂട്ടാൻ പാകത്തിന് കേട്ടോ. മോന് ഓണമായിട്ട് ആരും തന്നെ അങ്ങനെ കഴിക്കുന്നൊന്നുമില്ല, അവന് തന്നെ പാകത്തിന് കേട്ടോ. നമ്മൾ പിന്നെ സദ്യയാണ്, എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സദ്യ കഴിക്കാനും. അങ്ങനെ ഇതാ സേമിയ പായസം എടുത്തു. അങ്ങനെ ഇപ്പോൾ ഫ്ലവേഴ്സിൽ പരിപാടി നടക്കുന്നുണ്ട്.
മധുരയ്ക്കൊന്നും കിട്ടാൻ വഴിയില്ല.
അതൊക്കെ കേട്ട് അമ്മ ഇവിടെ ചോറുണ്ണു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ചോറ് പോലും വേണ്ട കേട്ടോ, ഈ കുട്ടികളുടെ പാട്ട് കേൾക്കുന്നതിലാണ് കൂടുതൽ താല്പര്യം.
ഇത് കിട്ടും. ഫ്ലവേഴ്സ് കോമഡിയിൽ എടുക്കണം കേട്ടോ വല്യമ്മേ, ഫ്ലവേഴ്സ് കോമഡിയാ.
മതി, സന്യാസി മാറിയിട്ട് ഓണസദ്യ കാണിക്കല്ലേ.
അങ്ങനെ എല്ലാവരും ചോറൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പേരുണ്ട് എഴുന്നേറ്റ് പോയിട്ടോ. ആദ്യ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാട്ടോ.
നീ വരണം.
അങ്ങനെ എൻ്റെ ഓണവിശേഷം എനിക്ക് ഇടാൻ സാധിച്ചതിലാണ്, നിങ്ങളുടെ അടുത്ത് എത്താനും സാധിച്ചില്ല കേട്ടോ എനിക്ക് ഏറ്റവും.
ഇത് കല്യാണം കഴിക്കാത്ത പിള്ളേർക്ക് പെണ്ണൊക്കെ കിട്ടാൻ ഇങ്ങനെ മടക്കണത്.
പിന്നെ ഓ ഇല മടക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ നേർക്ക് തിരിച്ച് മടക്കണം എന്നാട്ടോ പറയുന്നത്.
എല്ലാവരും ഇങ്ങനെ മടക്കണം, ഇങ്ങനെ ഇത് മതിയായി.
അതും ഓണത്തിന് സദ്യ വിളമ്പുന്നതിൻ്റെ സദ്യ കഴിച്ചിട്ടുള്ളൊരു എന്താ ശാസ്ത്രീയ വശം കേട്ടോ. ഇനിയും വരണം എന്നും പറഞ്ഞ് മടക്കുന്നത് നമ്മുടെ വശത്തേക്ക് കേട്ടോ. ഇനി ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് നമ്മൾ സാമ്പാറിനും ഈ തേങ്ങ എടുത്തു. ഒപ്പം ഞാൻ അവിയലിനൂടി ഇത്രയും തേങ്ങ ഒന്നിച്ച് വറക്കുന്നത് കേട്ടോ. അപ്പം ഒന്നിച്ച് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും വറക്കണ്ടല്ലോ അല്ലേ, തേങ്ങയൊക്കെ വറുത്ത്. പിന്നെ ഇതാ ഒന്നിച്ചാണ് പച്ചടിക്ക് അരച്ചത്. പച്ചടിക്കുള്ള കൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കടുക് ഞാൻ ഇതിലും അരയ്ക്കുന്നുണ്ട്, രണ്ട് മണി ചെറുജീരകം, ഒരു വെളുത്തുള്ളിയൊക്കെ. തീയലിന് പിന്നെ അങ്ങനെയുള്ള ഒന്നുമില്ല, തേങ്ങ മാത്രം വറുത്തരച്ച് ഉള്ളി നല്ലോണം മൊരിഞ്ഞ് വരണം കേട്ടോ. കിരികിരാന്നാകുന്നോടം വരെ ഇളക്കണം. ഇത് കുറേ ഉള്ളി ഉണ്ടായിരുന്നു, മൊരിഞ്ഞ് വന്നപ്പോൾ അത്രയായി പോയതാട്ടോ. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറക്കില്ലേ അതിൽ വേണേലും ഇടാം കേട്ടോ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ. പിന്നെ നല്ലോണം കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി തേങ്ങ മൊരിയേണ്ടിയിരുന്നു. പക്ഷേ എൻ്റെ തേങ്ങ ഇത്തിരി മൊരിച്ചിൽ കുറവായി. അപ്പോൾ അമ്മ പറഞ്ഞ് കൈക്കും തേങ്ങ ഒത്തിരി മൊരിയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ, അല്ല ഇത്തിരി കൂടി ഡാർക്ക്നെസ് ആയേനെ, അപ്പം നല്ല തീയലുണ്ടായേ. പിന്നെ ഇതാ നമ്മുടെ പച്ചപ്പയർ, അച്ചിങ്ങ പയറെന്ന് ചിലർ പറയും. പിന്നെ സാമ്പാർ. ഇതൊക്കെയാണ് നമ്മുടെ ഓണവിഭവങ്ങൾ. അപ്പം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പോലും ക്യാമറ ഇങ്ങനെ നിങ്ങളുടെ അടുത്തുകൂടി ഒന്ന് വരാനും ഇങ്ങനെയൊരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണ വിഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് കേട്ടോ. പക്ഷേ എത്താൻ സാധിക്കുമെന്ന് ഇത്ര തിരക്കിൽ എനിക്ക് ഇത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇന്നെന്തോ എനിക്ക് ഒരുപാട് സമയം എനിക്ക് അതിന് വേണ്ടിയിട്ട് ഈശ്വരൻ സർവേശ്വരൻ അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി കണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും വീഡിയോയ്ക്ക് കഴിയുന്നതിൻ്റെ പരമാവധി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ സബ്സ്ക്രൈബറോടും ചെയ്തവരോടും എല്ലാവരോടും എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി ചതയം ദിനം അടുത്ത ദിന പരിപാടികളൊക്കെ ആയിട്ട് ഇനിയും ആഘോഷങ്ങളല്ലേ. അപ്പം സാമ്പാറൊക്കെ ഒന്ന് കടുക് വറുത്തു. ഇനി പപ്പടം കാച്ചി കിട്ടോ, അത് മാത്രം ഞാൻ വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി. സാമ്പാർ പൊടി ഞാൻ അവസാനം ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ടാട്ടോ കടുക് വറുക്കുന്നതിൽ ഇടുന്നത്.
അപ്പോൾ ആ കരി സാമ്പാറിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടാൻ കേട്ടോ. അധികം ചൂടാക്കരുത്, ചെറുതായിട്ട് കേട്ടോ, കരിഞ്ഞു പോലെ സാമ്പാർ പൊടിയുടെ ടേസ്റ്റ് പോകും കേട്ടോ. അങ്ങനെ സാമ്പാർ റെഡി. ഇതൊക്കെയുള്ളൂ. Thanks for watching. Thank you so much.